തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മാത്രമല്ല, സമ്പത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും മോഷണം നടക്കുന്നുണ്ടെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ദേവസ്വം ബോർഡ് അഴിച്ചുപണിയണം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് താൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ദേവസ്വം ബോർഡുകൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചത്. ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലെല്ലാം മോഷണം നടക്കുന്നുണ്ട്. മോഷണമില്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഈ സംവിധാനങ്ങൾ ഇങ്ങനെ തുടർന്നാൽ ചക്കരക്കുടത്തിൽ കൈയിടുന്നത് തുടരും. ക്ഷേത്ര വരുമാനത്തിന്റെ കണക്കുകൾ കൃത്യമല്ല. ദേവസ്വം ബോർഡിലെ സംവിധാനം മുഴുവനായി മാറണം, വെള്ളാപ്പള്ളി പറഞ്ഞു.
Kerala ത്തിലുള്ള എല്ലാ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലും സമ്പത്തുള്ളതിൽ എല്ലാം മോഷണമാണ്. ഇല്ലെന്ന് ഇവർക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. ഇതൊക്കെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്, കൊച്ചിയിലില്ലേ, കൊച്ചിൻ ദേവസ്വം ബോർഡിലില്ലേ, മലബാർ ദേവസ്വം ബോർഡിലില്ലേ? ഈ ദേവസ്വം ബോർഡിലുള്ള ഇന്നുള്ള ഭരണ സംവിധാനം ഈ സംവിധാനത്തിൽ പോയാൽ തീർച്ചയായും ചക്കരക്കുടം കണ്ട കൈയിട്ട് നക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സംവിധാനങ്ങൾ മാറാത്തിടത്തോളം കാലം ഈ ക്ഷേത്രവും നന്നാകില്ല, പരിസരവും നന്നാകില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, ക്ഷേത്രത്തിനകത്ത് പോലും, ശ്രീകോവിലിനകത്ത് പോലും ശുദ്ധിയുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഈ സംവിധാനം, ഇന്നത്തെ സംവിധാനം മൊത്തം മാറണം.
എ പത്മകുമാർ കുറ്റക്കാരനാണെന്ന് താൻ മുൻപും പറഞ്ഞിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡേ വേണ്ട, ഒറ്റൊരു ബോർഡാക്കി എന്തുകൊണ്ടൊരു I A എസുകാരനെ തലപ്പത്ത് വെച്ചുകൂടാ? ബ്രാഹ്മണ സഭയ്ക്ക് എതിരല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെന്ന് അവർക്ക് തോന്നുന്നെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, വെള്ളാപ്പള്ളി പറഞ്ഞു. ജി സുധാകരൻ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയാണെന്ന് പ്രശംസിച്ച വെള്ളാപ്പള്ളി കെ ബി ഗണേഷ് കുമാറിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.
അപ്പം തന്തക്കിട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്? തന്തക്കിട്ടും മകനിട്ട് അമ്മയ്ക്കിട്ടും പാര വെച്ച പെങ്ങക്കിട്ടും പാര വെച്ചില്ലേ ഈ ഗണേശൻ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ വേണ്ട. ഈ മന്ത്രിസഭയും എം എൽ എയും ഒക്കെ ആയതിന് ആ സരിതയെ ഉപയോഗിച്ച് കിട്ടിയതിൻ്റെ പ്രതിഫലമല്ല ചങ്ങാതി. എല്ലാവർക്കും അറിയാമല്ല മന്ത്രിസ്ഥാനം എങ്ങനെ കിട്ടി, എം എൽ എ സ്ഥാനം കിട്ടി. ആ സരിതയുടെ സ്ഥിതി എന്താണ് ഇപ്പോൾ? നിങ്ങൾ തിരക്ക്, അവിടെ തിരക്കുന്നുണ്ടോ?
എയ്ഡഡ് സ്കൂളുകളിലെ സംവരണത്തിൽ സർക്കാർ നിലപാട് ശരിയല്ല. എൻ എസ് എസിന് അനുകൂലമായ വിധി എല്ലാവർക്കും നടപ്പിലാക്കണമായിരുന്നു. ക്രിസ്ത്യൻ സമൂഹം ഇടപെട്ടപ്പോൾ സർക്കാർ മുട്ടുമടക്കിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ജനം, ആലപ്പുഴ.